നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ahanakrishna ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇൻഫ്ലുവൻസർമാരിൽ പ്രധാനിയാണ്. ഇന്ന് ഒരു മുൻനിര സിനിമാ താരത്തിനുള്ളതിനേക്കാൾ ആരാധകർ അഹാനയ്ക്കുണ്ട്. നടിയായി ശ്രദ്ധിക്കപ്പെടാനായില്ല എങ്കിലും ഇൻഫ്ലുവൻസറായി അഹാന കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചു. സിനിമകൾ കുറവാണെങ്കിലും വ്ലോഗർ, കണ്ടന്റ് ക്രിയേറ്റർ, ഇൻഫ്ലുവൻസർ എന്നീ രീതികളിലെല്ലാം സജീവമാണ് അഹാന. നടിയുടെ പ്രധാന വരുമാന സ്രോതസ്സും സോഷ്യൽ മീഡിയ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അഹാന പങ്കുവച്ച ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമാ അവാർഡുകൾ മുഖ്യമന്ത്രി pinarayivijayan വിതരണം ചെയ്തിരുന്നു. mammootty മികച്ച നടനും shamlahamza മികച്ച നടിക്കുമുള്ള പുരസ്കാരങ്ങൾ സ്വീകരിച്ചു. ചടങ്ങിന്റെ വീഡിയോയും ഫോട്ടോകളും വൈറലായ ശേഷം അഹാന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. പുരസ്കാര സമർപ്പണ വേദിയിലെ ഇരിപ്പിട ക്രമീകരണത്തെ വിമർശിച്ചായിരുന്നു അഹാനയുടെ കുറിപ്പ്. പുരസ്കാര ജേതാക്കളായ സ്ത്രീകളെ ഒന്നാം നിരയിൽ നിന്നും ഒഴിവാക്കി പിന്നിലെ നിരകളിൽ ഇരുത്തിയതിലെ അസ്വാഭാവികതയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യം ചെയ്തത്. ചടങ്ങിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു അഹാന തന്റെ വിയോജിപ്പും അസ്വസ്ഥതയും പരസ്യമാക്കിയത്. എല്ലാം വളരെ ഭംഗിയായിരിക്കുന്നു. പുരസ്കാര ജേതാക്കളുടെ നേട്ടത്തിൽ ഞാൻ അങ്ങേയറ്റം ആഹ്ലാദിക്കുന്നു. എങ്കിലും ആ വീഡിയോ കണ്ടപ്പോൾ അവിടെ വിജയികളെ ഇരുത്തിയിരുന്ന രീതി മനസ്സിൽ ചെറിയൊരു അസ്വസ്ഥത പടർത്തി. സ്ത്രീകളെല്ലാവരും ഒന്നാം നിരയ്ക്ക് പിന്നിലായി പോയത് വെറുമൊരു ആകസ്മികതയാണോ? അവരിൽ പലരും തീർച്ചയായും മുൻനിരയിൽ തന്നെ ഇരിക്കേണ്ടവരായിരുന്നു. ഇതിവിടെ പറയണമെന്ന് കരുതിയതല്ല, എങ്കിലും എന്നെ അലോസരപ്പെടുത്തിയ ആ ചിന്ത പങ്കുവയ്ക്കാതിരിക്കാൻ എനിക്കായില്ല എന്നായിരുന്നു അഹാന കുറിച്ചത്. നടിയുടെ പോസ്റ്റ് പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള ചർച്ചകളും ആരംഭിച്ചു. എന്നാൽ അഹാന ഇത്തരം ഒരു കുറിപ്പ് പങ്കിട്ടത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ കയ്യടി മോഹിച്ചു മാത്രമാണെന്ന് വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളിൽ ഒരാൾ. ഇത്തരം പുരസ്കാര നിശകളിൽ സീറ്റിംഗ് ക്രമീകരിക്കുന്നത് പ്രോട്ടോകോൾ പ്രകാരമാണെന്നും അവിടെ ആൺപെൺ വ്യത്യാസമില്ല എന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. അഹാന കൃഷ്ണയുടെ സീറ്റിംഗ് വിവാദം വസ്തുതകൾ അറിയാതെ ലൈംലൈറ്റിന് വേണ്ടിയുള്ള വെറും ഷോ മാത്രം. കഴിഞ്ഞ ദിവസം നടന്ന അമ്പത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിലെ ഇരിപ്പിട ക്രമീകരണത്തെ ചൊല്ലി നടി ahanakrishna പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. സ്ത്രീകളെല്ലാവരും പിന്നിലായി പോയത് യാദൃശ്ചികമായാണോ എന്ന അഹാനയുടെ ചോദ്യം കേട്ടാൽ തോന്നും അവിടെ വലിയൊരു ലിംഗവിവേചനം നടന്നുവെന്ന്. എന്നാൽ സത്യം എന്താണ്? ഇവിടെ അറിയേണ്ട ചില വസ്തുതകളുണ്ട്. മികച്ച നടിക്കുള്ള അവാർഡ് ജേതാവായ shamlahamza മുൻനിരയിൽ മികച്ച നടിമാർക്കൊപ്പം സംവിധായകർക്കും ഒപ്പമാണിരുന്നത്. അഹാന ആരോപിക്കുന്നത് പോലെ സ്ത്രീകളെല്ലാവരും പിന്നിലായിരുന്നില്ല. ഇത്തരം ഔദ്യോഗിക ചടങ്ങുകളിൽ സീറ്റിംഗ് ക്രമീകരിക്കുന്നത് അവാർഡ് വിഭാഗങ്ങൾക്ക് അനുസരിച്ചാണ്. മികച്ച നടൻ, നടി, സംവിധായകൻ, ജൂറി പരാമർശം ലഭിച്ചവർ എന്നിവരെയാണ് മുൻനിരയിൽ പരിഗണിക്കുന്നത്. അതാണ് സീറ്റിംഗ് പ്രോട്ടോകോൾ. മികച്ച സഹനടൻ, സഹനടി, സംഗീത സംവിധായകർ, ഗായകർ എന്നിവർക്ക് തൊട്ടടുത്ത നിരകളിലാണ് സീറ്റുകൾ നൽകാറുള്ളത്. ഇത് ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകമായ ഒന്നാണ്. mammootty യും tovino യും asifali യും മുൻനിരയിൽ ഇരുന്നത് അവർക്ക് ലഭിച്ച പുരസ്കാരങ്ങളുടെ വിഭാഗം അനുസരിച്ചാണ്.
ഒരു ഓൺലൈൻ മാധ്യമം പങ്കുവച്ച അപൂർണമായ വീഡിയോ കണ്ടിട്ടാണ് അഹാന ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. ചടങ്ങിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അഹാനയുടെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാകും. എന്തിനാണ് ഈ ഫെമിനിസം കാർഡ്? കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കാതെ താൻ എന്തോ വലിയ വിപ്ലവം നടത്തുകയാണ് എന്ന ഭാവത്തിൽ സ്റ്റോറി ഇടുന്നത് വെറും കയ്യടിക്ക് വേണ്ടിയാണ് എന്ന് പറയേണ്ടി വരും. പ്രശസ്തരായ നടിമാർ പോലും പരാതിപ്പെടാത്ത ഇടത്ത് വസ്തുതകൾ വളച്ചൊടിച്ച് ലിംഗവിവേചനം ആരോപിക്കുന്നത് അഹാനയുടെ സ്ഥിരം പബ്ലിസിറ്റി സ്റ്റണ്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സാംസ്കാരിക കേരളം ആദരവോടെ നോക്കിക്കാണുന്ന ഒരു വേദിയിൽ ഇത്തരം അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുകമറ സൃഷ്ടിക്കുന്നത് പുച്ഛത്തോടെ മാത്രമേ കാണാൻ കഴിയൂ എന്നായിരുന്നു കുറിപ്പ്. അഹാനയുടെ കുറിപ്പ് വൈറലായതോടെ നിരവധി പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും എത്തി. നടിയുടെ സിനിമാ കരിയറിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയെ അടക്കം പരിഹസിച്ചും പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അഹാനയുടെ ചോദ്യം പ്രസക്തമാണെന്ന് കമന്റ് ചെയ്തവരും ഏറെയാണ്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.